Kaipuzha Saint Thresia's LP സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ നടന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രദീപ് kaipuzha പാലത്തുരുത്തിൽ വൃക്ഷത്തൈ നട്ട് ശലഭോദ്യാന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു.
പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.കെ. ശശി, കൃഷി officer Josna Kurian, school manager father Joseph Kalathara, headmistress Renimol Joseph, CDS chairperson Rosamma N.J., health inspector Kunjumon Thomas, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഓരോ ക്ലാസുകളിലെയും കുട്ടികൾ സ്കൂൾ പരിസരത്ത് ഫലവൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. വീട്ടുപരിസരത്ത് വിദ്യാർത്ഥികൾ ഫലവൃക്ഷത്തൈകൾ നടുകയും അതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ സയൻസ് നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ക്വിസ് മത്സരവും കലാപരിപാടികളും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തി. കഴിഞ്ഞ വർഷം kottayam വെസ്റ്റ് സബ് ജില്ലയിലെ മികച്ച സ്കൂളായി സെന്റ് ത്രേസ്യാസ് സ്കൂളിനെ തെരഞ്ഞെടുത്തിരുന്നു. മികച്ച വിവിധ പ്രവർത്തനങ്ങൾക്കും സ്കൂളിൽ ആരംഭം കുറിച്ചിട്ടുണ്ട്. i4U news, Ettumanoor.